ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ടോപ്പിക്ക് ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടോപ്പിക് ആയിരിക്കും. വീട്ടമ്മമാർ, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ടോപ്പിക് എടുക്കാനായിട്ടൊരു കാരണമുണ്ട്. ഒന്ന് രണ്ട് പേര് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എനിക്ക് തിരിച്ച് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ പോലും കുറച്ച് പ്രശ്നങ്ങൾ കേട്ടതിന്റെ ബേസിസിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരു വീട്ടമ്മയായിട്ടൊരു വീട്ടിലേക്ക് ചെല്ലുന്നു. പല ഏജ് ആയിക്കോട്ടെ, ചിലപ്പോൾ പതിനെട്ട് വയസ്സായിരിക്കാം, ചിലപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സായിരിക്കാം, ചിലപ്പോൾ ഇരുപത്തി ആറ് വയസ്സായിരിക്കാം. ഏതൊരു ഏജിലായാലും നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് ചെല്ലുമ്പം നമ്മുടെ ഡ്രീംസ് തുടർന്ന് പോകാനായിട്ട് പറ്റാത്തൊരു എൻവയോൺമെന്റിലേക്ക് പെട്ടുപോകുന്ന ഒരുപാട് പെൺകുട്ടികൾ ഇന്നുണ്ട്. അതായത് നമുക്ക് സപ്പോർട്ടീവ് അല്ലാത്ത എൻവയോൺമെന്റ്, പ്രത്യേകിച്ച് ആരും തന്നെ നമ്മുടെ ഡ്രീംസിലേക്ക് എത്തിപ്പെടാനായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല അവിടെയെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾക്ക് അതൊരു പ്രശ്നമായിട്ട് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ എന്നെ വിളിച്ച ഒരാളും അത് തന്നെയാണ് പറഞ്ഞത്, എനിക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല, ഞാൻ ഭയങ്കരമായിട്ട് ക്രൗഡഡ് ആയിട്ടുള്ളൊരു ജോയിന്റ് ഫാമിലിയിലാണ് താമസിക്കുന്നത്, എനിക്ക് ആ കൂട്ടത്തിൽ പഠിക്കാൻ പറ്റുന്നില്ല, കൊച്ചു കുട്ടികളും ഉണ്ട്, അപ്പം മുന്നോട്ട് പോകാനായിട്ട് പ്രയാസം തോന്നുന്നു. അപ്പൊ ഇതിനെ പറ്റിയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് എന്താ? വീടങ്ങ് മാറുക. അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ ആ വീട് മാറുക എന്നുള്ളത് എല്ലാവർക്കും പ്രാക്ടിക്കലായിട്ട് നടക്കണമെന്നില്ല. സോ നമുക്ക് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് പി എസ് സി ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഈ സപ്പോർട്ടീവ് അല്ലാത്ത എൻവയോൺമെന്റിൽ താമസിക്കുന്ന വീട്ടമ്മമാർക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ പ്രാക്ടിക്കലായിട്ട് ആസ് യൂഷ്വൽ നമ്മൾ മനുഷ്യർ ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെ, അതായത് വലിയ ആത്യന്തികമായിട്ട് നടക്കാൻ വയ്യാത്ത കാര്യങ്ങളൊന്നുമല്ല നമ്മൾ പറയുന്നത്, പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ അങ്ങ് അവസാനിപ്പിക്കത്തേ ഉള്ളൂ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? നിങ്ങൾ സ്ലൈഡിലേക്ക് നോക്കണ്ട കേട്ടോ, നമുക്ക് പറഞ്ഞു പറഞ്ഞ് അങ്ങ് പോകാം. ആദ്യം ഒന്നാമത്തെ ഒരു പോയിന്റ് പറയാനുള്ളത്, ഈ വിളിക്കുന്ന എല്ലാവരും എനിക്കെന്തോ പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഇത് എന്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ആദ്യം തന്നെ പറയട്ടെ, ഇത് നിങ്ങളുടെ പ്രശ്നമല്ല. നിങ്ങൾക്ക് ഇമോഷണലി യാതൊരു പ്രശ്നങ്ങളുമില്ല. ഒറ്റ പ്രശ്നമുള്ളൂ, നിങ്ങൾ വീക്കും അല്ല, നിങ്ങൾ ഇമോഷണലി ഡ്രെയിൻഡ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. കാരണം ഇപ്പൊ കമ്പനി ബോർഡൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് വേക്കൻസീസ് വരുമ്പം എങ്ങനെയെങ്കിലും ഒരു പി എസ് സി ജോലി കരസ്ഥമാക്കി മുന്നോട്ട് പോകണമെന്നുള്ളൊരു സ്വപ്നം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ ഈ പറഞ്ഞുകൂട്ട് അനുകൂലമല്ലാത്തൊരവസ്ഥയാണ്. കൊച്ചു കുട്ടികളുള്ളവരുണ്ട്, അല്ലെങ്കിൽ ജോയിന്റ് ഫാമിലിയിൽ പെട്ടവരാണ്, കോച്ചിങ്ങിന് പുറത്തു പോയി പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ കോച്ചിങ്ങിന് വെളിയിലേക്ക് വിട്ടായിരുന്നെങ്കിൽ ഞാൻ പഠിച്ചേനെ എന്നുള്ളൊരു ചിന്താഗതി ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പം കുറെയൊക്കെ നമ്മുടെ തോട്ട് പ്രോസസ്സ് കൊണ്ട് നമ്മൾ ഇമോഷണലി ഡ്രെയിൻഡ് ആവുന്ന അവസ്ഥയാണ്. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ഇമോഷണലി സ്റ്റേബിൾ അല്ലാത്ത അവസ്ഥയുണ്ടെന്നോ നിങ്ങൾ ഭയങ്കര വീക്ക് ആണെന്നോ ഒന്നുമല്ല. അത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് മനസ്സിലാവേണ്ടത് എന്താണ് നമുക്ക് ഇമോഷണലി സംഭവിക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് ഈ ഒരു സപ്പോർട്ടീവ് അല്ലാത്ത എൻവയോൺമെന്റിൽ ജീവിക്കുന്നവരെ പറ്റിയിട്ട് മാത്രമാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അവരെ പറ്റി തന്നെയാണ്. വീട്ടുകാരുടെ സപ്പോർട്ടോ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ സപ്പോർട്ടോ ഇല്ലാതെ പഠിക്കാൻ ശ്രമിക്കുന്ന പെൺകുട്ടികൾ, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ആദ്യം നമ്മൾ ഒരു സ്വപ്നത്തോട് കൂടിയിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് ചെല്ലുന്നു, ഇനി ഒരു പി എസ് സിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റൊരു ജോലി, പി എസ് സി ഏത് ജോലി ആയിക്കോട്ടെ, അതിന് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഈ ഒരു എൻവയോൺമെന്റ്, അൺ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഉണ്ടാവുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന് എന്ന് പറയുന്നത്, നമ്മൾ പറയുന്ന സമയത്ത് തന്നെ ഞാനൊന്ന് കോച്ചിങ്ങിന് പോയിക്കോട്ടെ, നോ, ഓക്കെ, വേണ്ട എന്നുള്ള ആ ഒരു റിജക്ഷൻ. അല്ല എന്നുണ്ടെങ്കിൽ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇൻലോസ് ആണെങ്കിൽ പോലും റിജക്ട് ചെയ്യുന്നൊരവസ്ഥ. ഈ ഒരു പെയിൻ എന്ന് പറയുന്നത് ഭയങ്കര വലുതായിരിക്കും. ചിലരെ അത് ഇമോഷണലി വളരെയധികം അത് ബാധിക്കാറുണ്ട്. രണ്ടാമത്തേന്ന് പറയുമ്പം ഇത് കുറെ നാൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു സെൽഫ് ഡൗട്ട് തോന്നി തുടങ്ങും. കാരണം സപ്പോർട്ടീവ് അല്ലാത്തൊരു എൻവയോൺമെന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കഴിവുകളെ പറ്റിയിട്ട് നമുക്ക് ചെറിയൊരു വിശ്വാസക്കുറവ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. പിന്നെ അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുമ്പോൾ എന്താണെന്നറിയാമോ? ഞാൻ ഈ ആഗ്രഹിക്കുന്നതൊക്കെ ശരിയാണോ, അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തണം, അല്ലെങ്കിൽ കുട്ടികളെയൊക്കെ നോക്കി വളർത്തണം, ഞാൻ ഇങ്ങനൊന്നും പോവാൻ, എൻ്റെ ഡ്രീംസ് ഒക്കെ വളരെ വലുതാണ്, ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നത് തെറ്റല്ലേ എന്നുള്ളൊരു തോന്നല് നമ്മളിൽ വളരാൻ തുടങ്ങും. അത് നമ്മൾ അറിയാതെ പോലും നമ്മളിൽ വളർന്നു തുടങ്ങും. ഈ ഒരു മൂന്ന് തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മാനസികമായിട്ട് കുറേ നാൾ നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. ഇതാണ് ഒന്നാമത്തെ. അപ്പം ഇതാണ് നിങ്ങളുടെ ഒരു ജീവിതത്തിലൊരു നൂറ് ശതമാനം ഇത് കേട്ടോണ്ടിരിക്കുന്നവരിലൊരു അൻപത് ശതമാനമെങ്കിലും ആൾക്കാർ ഈ ഒരു ഫേസിലൂടെ പോകുന്ന ആൾക്കാരാ. ആദ്യം റിജക്ഷന്റെ പെയിന് കൊണ്ടുപോകും, പിന്നെ ഒരു സെൽഫ് ഡൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, പിന്നെ നമുക്ക് തന്നെ തോന്നി തുടങ്ങും നമ്മൾ ഈ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്നതൊക്കെ ശരിയാണോ, അല്ലെങ്കിൽ ഇത് അവര് എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലല്ലേ നമ്മൾ വരേണ്ടത്, ഇത് നമുക്ക് ആണോ അല്ലയോ ആണോ അല്ലയോ, ഈ ഒരു സ്റ്റേജിലൂടെ പോകാൻ തുടങ്ങും. ഓക്കെ, ഇനി ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ഡിറ്റാച്ച്ഡ് ആവുക എന്നുള്ളതാണ്. ഡിറ്റാച്ച്ഡ് ആവുക എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതുകൂട്ട് തന്നെ നമുക്ക് എല്ലാത്തിനോടും റിയാക്ട് ചെയ്യുക അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഈ പറഞ്ഞതുകൂട്ട് തന്നെ ഇവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, മറ്റുള്ളവരെന്നെ നല്ലത് പറയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ മനുഷ്യരെല്ലാം തന്നെ, അല്ലെ? അക്സെപ്റ്റൻസും അപ്രൂവലും ഒക്കെ പ്രതീക്ഷിക്കുന്നവര്, ആഗ്രഹിക്കുന്നവര്. പക്ഷെ ഇതൊന്നും എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. ഉം അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് കുറയ്ക്കുക. നമ്മൾ നമ്മളോട് തന്നെ പറയുക, ഈ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ, അത് ഇൻലോസ് ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ചുറ്റും നിൽക്കുന്നവർക്ക് അവരുടേതായിട്ടുള്ള ലിമിറ്റേഷൻസും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും വ്യൂ പോയിന്റ്സും ഉണ്ട്.
പക്ഷേ നമുക്ക് അവരെ സ്നേഹിക്കാൻ പറ്റും. അവർക്ക് അവരുടേതായിട്ടുള്ള ലിമിറ്റേഷൻ ഉണ്ട്, അവർ ആ രീതിയിലെ കാര്യങ്ങൾ ചിന്തിക്കൂ എന്ന് വെച്ചിട്ട് അവരുടെ ലെവലിലേക്ക് നമ്മൾ പോകണ്ട, നമുക്ക് അവരെ സ്നേഹിക്കാൻ പറ്റും എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ ഡ്രീംസ് കളയേണ്ട കാര്യമോ അല്ലെങ്കിൽ എൻ്റെ സത്യത്തിനല്ലാതെ എന്നെ തന്നെ പറ്റിക്കാനോ നിൽക്കേണ്ട കാര്യമില്ല. ഉണ്ടോ? ഇല്ല. അത് നമ്മൾ നമ്മളോട് തന്നെ ആദ്യം ഉറപ്പിക്കുക. ഈ ഒരു ഡിറ്റാച്ച്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്ന ഒരിക്കലും ആൾക്കാരിൽ നിന്നും പിന്നെ അവരോടൊന്നും മിണ്ടാതെ അവർ പറയുന്നൊന്നും കേൾക്കാതെ മാറി നിൽക്കണമെന്നല്ല പറയുന്നത്. നമ്മുടെ സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ഡിറ്റാച്ച്ഡ് ആവാൻ, മാനസികമായിട്ടൊന്ന് ഡിറ്റാച്ച്ഡ് ആവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇമോഷണലി ഒരു ഡിറ്റാച്ച്മെന്റ് ഇങ്ങനെയുള്ള നെഗറ്റീവ് ആൾക്കാരിൽ നിന്നും റിജക്ഷൻ ഫേസ് ചെയ്യുന്ന ആ ഒരു ഫേസിൽ നിന്നും മാറാനായിട്ട് അത് നല്ലതാണ്. ഇനി നിങ്ങളുടെ ഇന്നർ സാങ്ച്വറി ഒരു ഒരു ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ഇല്ല, അപ്പൊ നമുക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്നതും നമുക്ക് ഏറ്റവും സമാധാനം തരുന്നതും ആരിലായിരിക്കും? നമ്മൾ നമ്മുടെ കൂടെ തന്നെ ഇരിക്കുമ്പോഴായിരിക്കും. അപ്പൊ നമ്മുടെ ഹാർട്ടിനെയാണ് നമ്മുടെ ഏറ്റവും സേഫസ്റ്റ് പ്ലേസ് എന്ന് ഇവിടെ വിളിക്കാൻ പറ്റുന്നത്. ഇനി അല്ലാത്ത സാഹചര്യമുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ, ഫാമിലി സപ്പോർട്ട് ഉള്ളവർ. അവർക്ക് എന്ത് കാര്യങ്ങളും തുറന്നു പറയാം അവരോട്. എന്നാൽ ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരുടെ കാര്യം പറയുന്നത്, അവര് സ്വന്തമായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് തന്നെ നോക്കുക, നമ്മുടെ സപ്പോർട്ട് നമ്മൾ മാത്രമേ ഉള്ളെന്ന് മനസ്സിലാക്കുക. ഈ പറഞ്ഞുകൂട്ട് ഞാൻ കഴിഞ്ഞ കുറെ വീഡിയോസിലായിട്ട് പറയുന്നത് പോലെ തന്നെ രാവിലെ എണീക്കുമ്പോ തന്നെ നല്ല ഡീപ് ബ്രെത്ത് ഒക്കെ എടുത്തതിന് ശേഷം ഇന്ന് ഞാൻ സമാധാനം എന്റെ കളയില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വരികയും എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒക്കെ ഇന്ന് ഞാൻ എന്താണ് എനിക്ക് വേണ്ടിയിട്ട് ചെയ്തത്, അല്ലെങ്കിൽ എന്താണ് ഇന്ന് എന്നെ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാൻ ഹെൽപ്പ് ചെയ്തത്, ഞാൻ ഇങ്ങനെ ചെയ്യുമെന്ന് രാവിലെ എഴുതി വെച്ചതിന് ശേഷം രാത്രിയിൽ ഇത് എന്നെ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കി, എനിക്ക് കുറച്ചുകൂടെ സമാധാനം കിട്ടി എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരികയും അഫർമേഷൻസ് എല്ലാം പറയുകയും ചെയ്യുക. വളരെ ഇമ്പോർട്ടന്റ് ആണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മളോട് തന്നെ പറയാണ്, I am safe, love, guided, even if others don't see it. മറ്റുള്ളവരെന്നെ കാണുന്നില്ലെങ്കിൽ പോലും എന്താണ്, ഞാൻ സേഫ് ആണ്, ഞാൻ ലൗഡ് ആണ്, ഗൈഡഡ് ആണ്, അല്ലെ? ഇതെല്ലാം നമ്മൾ നമ്മളോട് തന്നെ പറയാം. കുറേ ദിവസം ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് തന്നെ സമാധാനം വരുന്നതായിട്ട്, നമ്മുടെ അന്തരീക്ഷം മാറുന്നതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Turn pain into power. ചില വീടുകളിൽ കുത്തുവാക്ക് പറയുന്നവർ കാണും. അപ്പൊ അവിടെയൊക്കെ നമ്മൾ നമ്മുടെ ഓരോ ലോൺലിനെസ്സിലും നമുക്ക് നമ്മുടെ ഒരു എനർജിയെ അക്യുമുലേറ്റ് ചെയ്യാൻ കഴിയണം. നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിൽ പോലും എന്താണ്, നമുക്ക് അതിനൊരു എനർജി ആക്കി മാറ്റാൻ കഴിയണം. നമ്മൾ നമ്മളോട് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം, they may not believe in me, but this pain will become my power. അതുപോലെ തന്നെ ഈ പറഞ്ഞത് കൂട്ട് എനിക്ക് മറ്റുള്ളവരെ, നമ്മൾ എപ്പോഴും പറയില്ലേ അപ്രൂവലിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന കൂട്ട് അവർ അവരോടൊരു വാശി വേണമെന്നോ വൈരാഗ്യം വേണമെന്നോ അല്ല. നമ്മൾ പഠിക്കുന്നത് നമ്മുടെ സെൽഫ് റെസ്പെക്റ്റിനും നമ്മുടെ സെൽഫ് ലവിനും അതുപോലെ നമുക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു പ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോഴൊക്കെ ഇതിനൊരു എനർജി, നമ്മൾ പറയില്ലേ മോട്ടിവേഷൻ വീഡിയോസ് കാണാം, അതിൻ്റെ ഒന്നും ആവശ്യം ഇങ്ങനെയുള്ള ആൾക്കാർക്കില്ല. ഈ ഒരു ലോൺലിനെസ്സോ അല്ലെങ്കിൽ റിജക്ഷനോ ഫേസ് ചെയ്യുന്ന ആ ഒരു ആ ഒരു സംഭവത്തെ, ആ വേദനയെ അവരങ്ങ് എനർജി ആക്കി മാറ്റിയാൽ മതി. പിന്നെ നമുക്ക് പറയാനുള്ള മൈക്രോ ആയിട്ടുള്ള സപ്പോർട്ട് സർക്കിൾസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും ഈ വിളിച്ചവരിൽ ഒരാള് പ്രശ്നങ്ങളുണ്ടോ എന്ന് തുറന്ന് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് എനിക്ക് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അത് തുറന്നു പറയാൻ തയ്യാറാവുന്നില്ല. ഈ തുറന്നു പറയാത്തിടത്തോളം നമ്മുടെ ഇഷ്യൂസ് നമ്മുടെ ഉള്ളിൽ കിടന്ന് വലുതായിക്കൊണ്ടിരിക്കും. അത് ഈ പറഞ്ഞുകൂട്ട് തന്നെ ആൻസൈറ്റി ക്രിയേറ്റ് ചെയ്യും, നമുക്ക് ദേഹത്ത് വേദന, പാനിക് അറ്റാക്ക് പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകും. പഠിക്കാൻ കോൺസെൻട്രേഷൻ ഇല്ലായ്മ, മുമ്പിൽ വരുന്ന ആളെ പോലും തിരിച്ചറിയാൻ കഴിയായ്മ, ഇതൊക്കെ അതിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ഇഷ്യൂസ് ഉള്ള ഒരാളാണെങ്കിൽ ഒരാളോട് തുറന്ന് സംസാരിക്കുക. അതൊരു ഫ്രണ്ട് ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഓൺലൈൻ ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ അവിടെ ജോയിൻ ചെയ്യുക. അവിടെ കുറച്ച് ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, മീൻസ് ഈ ഫ്രണ്ട് ഗ്രൂപ്പ് ഒക്കെ കാണുമല്ലോ നിങ്ങളുടെ കോളേജിൽ പഠിച്ച സമയത്തെയോ അല്ലെങ്കിൽ ക്ലോസ് ഫ്രണ്ട്സിനോ. ഇതൊന്നും അല്ല എങ്കിൽ പോലും മെന്റേഴ്സ് ഉണ്ടെങ്കിൽ അവരോടാവാം, അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്നെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വിശ്വസിക്കാൻ പറ്റുന്ന ഫ്രണ്ട്സിനോടോ ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സംസാരിക്കുക. നിങ്ങൾക്ക് തോന്നുന്ന ഫീലിങ്സ്, നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങൾ സംസാരിക്കുക. ഈ പത്ത് കുത്തുവാക്ക് കേൾക്കുമ്പം കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നത് ഒരാളോട് നമ്മുടെ ഒരു കാര്യം പറയുമ്പം അവരുടെ ഒരു ആശ്വാസ വാക്ക് മതി നമുക്കതൊരു ആ അത്രയും എഫക്ട്സ് അങ്ങ് മാറാനായിട്ട്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് നമ്മുടെ എനർജിയെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഡ്രീംസ് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞാൽ മതി. എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കരുത്. നമ്മൾ ചുറ്റുപാടും കേൾക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നിടം വരെ പറഞ്ഞുകൊണ്ട് നടക്കരുത്. നമ്മൾ നമ്മളോട് തന്നെ പറയണം. നമ്മൾ യൂണിവേഴ്സ് മാത്രം അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ നമ്മൾക്ക് ഏറ്റവും വെൽവിഷേഴ്സ് എന്ന് തോന്നുന്ന ആൾക്കാരോട് പറഞ്ഞാലും ഓരോരുത്തരോടും പോയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യം ഇല്ല. അപ്പൊ നമ്മുടെ എനർജിയെ നമ്മൾ തന്നെ പ്രൊട്ടക്ട് ചെയ്യുക. നിങ്ങൾ സ്റ്റേ കാം ആൻഡ് ക്വയറ്റ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും മതപരമായിട്ടുള്ള പ്രാർത്ഥന ചെയ്യാൻ പറ്റുന്നു, അഞ്ച് മിനിറ്റ് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്നു, നല്ല കാമായിട്ടുള്ള ഒരു മ്യൂസിക് കേൾക്കാൻ പറ്റുന്നു, ഇതൊക്കെ നമ്മുടെ എനർജിയെ ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ പറഞ്ഞുകൊണ്ട് തന്നെ ഒരിക്കലും ഓവർ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ക്രിട്ടിസൈസ് ചെയ്യുന്ന സമയത്ത് അവരോട് തർക്കിക്കാനോ ഒന്നും ഇനിയും തൊട്ട് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, എക്സാം വരെയെങ്കിലും. Then trust the divine timing ആണ്. നമ്മൾ ഈ പറയുന്ന കൂട്ട് തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിൽ നമ്മൾ നേരിടുന്ന ഓരോ കാര്യങ്ങളും ദൈവം ഓൾറെഡി നിശ്ചയിച്ചു വെച്ചിരിക്കുന്നതാണ്. അതൊരു ട്രെയിനിങ് ആയിട്ട് വിചാരിച്ചാൽ മതി. പലപ്പോഴും നമ്മൾ സബ് ഇൻസ്പെക്ടറും സി പി ഒ ഒക്കെ കഴിഞ്ഞിട്ട് എക്സാം കഴിഞ്ഞിട്ട് ഒരു ട്രെയിനിങ്ങിന് പോകും, എന്നിട്ടാണ് നമുക്ക് ജോലി കിട്ടുന്നത്. അപ്പൊ ആ ട്രെയിനിങ് എന്ന് പറയുന്നത് വളരെ കടുകട്ടിയായിരുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ആ സമയത്ത് ജോലിയിലേക്ക് പോകുമ്പോൾ അത് സ്മൂത്ത് ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. സോ ഇതൊരു പണിഷ്മെന്റ് അല്ല. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ഫേസ്, നമ്മൾ നേരിടുന്ന ഈ ഒരു സപ്പോർട്ടീവ് അല്ലാത്ത എൻവയോൺമെന്റ്, കുത്തുവാക്കുകൾ ഒരിക്കലും ഒരു പണിഷ്മെന്റ് അല്ല. ഇത് ദൈവം നിങ്ങൾക്ക് തരുന്ന ഒരു ട്രെയിനിങ് ആയിട്ട് നിങ്ങൾ കാണുക. നിങ്ങളെ യൂണിവേഴ്സ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് സക്സസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട്. ഇപ്പൊ റിയൽ വിക്ടറിക്ക് മുമ്പുള്ള ചെറിയ ചെറിയ പടക്കങ്ങളാണ് ഇതെന്ന് വിചാരിച്ചാൽ മതി. Then അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത് ഡെയിലി അഫർമേഷൻസ് ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യുക. എൻ എൽ പി ടെക്നിക്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു, മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു, അതെല്ലാം കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ കൂട്ടത്തിൽ daily affirmations, I choose peace even when I am misunderstood, I am emotionally unshakable. ആരൊക്കെ ശ്രമിച്ചാലും എന്നെ ഇമോഷണലി തൊടാൻ പറ്റില്ല. അതുപോലെ I forgive but I won't forget my worth. ഈ പറഞ്ഞ പോലെ സെൽഫ് വർത്ത് ഒരിക്കലും വിട്ട് കളയരുത്. ചുറ്റും നിൽക്കുന്നവർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ സെൽഫ് വർത്ത് അത് നമുക്ക് വേണം.
അതുണ്ടെങ്കിലേ മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ. നമ്മുടെ കഴിവുകൾക്കകത്ത് നമുക്ക് വിശ്വാസമില്ലായ്മ ഒരിക്കലും വരരുത്. കൂടെ നിൽക്കുന്ന ആൾ വരെ വേണമെങ്കിൽ പറയാം നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്ന്. പക്ഷെ അങ്ങനെ ഒരു മനുഷ്യനെയും ദൈവം സൃഷ്ടിച്ചില്ല എന്ന് ആദ്യം തന്നെ ഉറപ്പിക്കുക. സെൽഫ് വർത്ത് ഒരിക്കലും വിട്ട് കളയരുത്. പിന്നെ I am guided and supported by the universe എന്തും നിങ്ങൾക്ക് അഫർമേഷൻ ആയിട്ട് പറയാം. അപ്പൊ ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഈ ഒരു ഫോൺ കോള്, കൃത്യമായിട്ട് ഒരു ഫോൺ കോൾ, മൂന്ന് ഫോൺ കോൾസ് എനിക്ക് വന്നു. അതിനകത്ത് ഒരു കോളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു വീഡിയോ എടുക്കാൻ പ്രചോദനമായത്. കേട്ടിരിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അയാളോട് പ്രത്യേകിച്ച് എടുത്തു പറയാം, അതൊരു സമൂഹത്തിലുള്ള ഒരുപാട് പേര് നേരിടുന്ന ഒരു പ്രശ്നമാണ്. ചുറ്റും നിൽക്കുന്ന കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്കിനി മാറ്റാൻ പറ്റില്ല. സോ നമുക്ക് സ്വന്തമായിട്ട് മാറാനേ സാധിക്കൂ. നമ്മുടെ ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ട് നമുക്ക് സാധിക്കും. അത് നമ്മൾ മാറാൻ തയ്യാറായാൽ മാത്രമേ ലോകം മുഴുവൻ മാറത്തുള്ളൂ. ഓക്കെ, അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്ത് ചോദിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.